വെള്ളമുണ്ട വില്ലേജിലെ ബാണാസുര മലയുടെ താഴ്വാരത്ത് വാളരംകുന്ന് ക്വാറിയുടെ പ്രവർത്തനമാണ് ആദിവാസികൾ തടഞ്ഞത്. ജില്ലാ കളക്ടർ അടക്കമുള്ളവർക്ക് പരാതി നൽകിയിട്ടും നടപടി ഉണ്ടാക്കാത്തതിനെ തുടർന്നാണ് ക്വാറി ഇവർ ഉപരോധിച്ചത്. മൂന്നര ഏക്കറോളം സ്ഥലത്ത് നിലനിന്നിരുന്ന ക്വാറിയുടെ പ്രവർത്തനം പതിറ്റാണ്ടുകൾക്ക് മുമ്പ് സർക്കാർ കാട്ടുനായ്ക്ക വിഭാഗക്കാർക്ക് പതിച്ചു നൽകിയ ഭൂമിയിലേക്ക് വ്യാപിപ്പിച്ചതായി പരാതി ഉയർന്നിട്ടും സ്ഥലം അളക്കാൻ പോലും റവന്യൂ അധികൃതർ തയ്യാറായിട്ടില്ല. ക്വാറിയുടെ പ്രവർത്തനം പ്രദേശവാസികളുടെ ജീവിതം ദുസ്സഹമാക്കി.
ഇപ്പോൾ കോറി വന്ന് ഈ റോഡൊക്കെ വഴി കുണ്ടും കുഴിയായി. ഇപ്പോൾ ഓട്ടോറിക്ഷ ഒന്നും ഇങ്ങോട്ട് വരില്ല, ജീപ്പ് മാത്രമേ വരൂ. ജീപ്പിനാണെങ്കിൽ അഞ്ഞൂറ് രൂപ കൊടുക്കണം. എന്തെങ്കിലും പെട്ടെന്ന് എന്തെങ്കിലും സൂക്കേട് വന്നാൽ ഞങ്ങൾക്ക് അങ്ങോട്ട് കുറേ ദൂരം നടന്ന് പോകണം.
ഇത് ഇതുകൊണ്ട് വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. നമുക്ക് ഈ വെടി പൊട്ടുമ്പോൾ വീടിനൊക്കെ ഭയങ്കര കുലുക്കമാണ്. മൊത്തത്തിലിങ്ങനെ ഒരു ജെർക്കിങ്ങൊക്കെയാണ് വീടിന്. പിന്നെ ചെറിയൊരു വിള്ളൽ വന്നിട്ടുണ്ട് എൻ്റെ വീടിന്. അതൊക്കെ ഈ ക്വാറി വന്നതിന് ശേഷം സംഭവിച്ചതാണ്.
ക്വാറി ഉടമയുടെ സ്വാധീനത്തിന് വഴങ്ങിയാണ് അധികൃതർ നടപടിയെടുക്കാത്തതെന്നാണ് ആദിവാസികളുടെ ആരോപണം. പുതിയ കരിങ്കൽ ക്വാറികൾ തുറക്കാനായി നൂറുകണക്കിന് ഭൂമിയാണ് ഏറെ പരിസ്ഥിതി പ്രാധാന്യമുള്ള ബാണാസുരമലയിൽ പുറത്തുനിന്നുള്ളവർ വാങ്ങിക്കൂട്ടിയത്. ഇതിൽ റവന്യൂ ഭൂമിയും ആദിവാസി ഭൂമിയുമുണ്ട്. ഇവരുടെ സ്വാധീനത്തിന് വഴങ്ങിയാണ് വെള്ളമുണ്ട, പടിഞ്ഞാറത്തറ വില്ലേജുകളെ പരിസ്ഥിതി ലോല മേഖലയിൽ നിന്ന് ഒഴിവാക്കിയതെന്ന ആരോപണം ശക്തമാണ്. ക്യാമറ പേഴ്സൺ അനീഷ് കാനങ്ങാടിനൊപ്പം ഇർഷാദ് പടന്ന, MediaOne, Wayanadu.